ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട കെ സി വേണുഗോപാലിന്റെ പ്രസ്താവന സാധാരണക്കാരായ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ്. ഒൻപത് വർഷത്തിനിടെ എഴുപത്തിരണ്ടായിരം കോടി രൂപയാണ് ക്ഷേമ പെൻഷനായി എൽ ഡി എഫ് സർക്കാർ നൽകിയത്. കേന്ദ്രത്തിന്റെ നിലപാടാണ് പെൻഷൻ കുടിശ്ശികയ്ക്ക് കാരണമെന്നും പ്രസ്താവന പിൻവലിച്ച് കേരളത്തോട് മാപ്പ് പറയാൻ A I C C general secretary തയ്യാറാകണമെന്നും C P M ആവശ്യപ്പെട്ടു. സേഫ് സൈനുലാബ്ദീൻ വിവരങ്ങൾ നൽകും. സേഫ്, നിലമ്പൂരിൽ ഉൾപ്പെടെ വലിയ ചർച്ചാ വിഷയമാവുകയാണ് കെ സി വേണുഗോപാലിന്റെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടുള്ള ഈ ഒരു പരാമർശം. ഇതിനെ സി പി എം എങ്ങനെയാണ് എടുക്കുന്നത്?
നിലമ്പൂരിലെ രാഷ്ട്രീയ ചർച്ചയിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായിട്ട് സി പി എം കഴിഞ്ഞ രണ്ട് ദിവസമായി കൊണ്ടാടുകയാണ് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് കെ സി വേണുഗോപാൽ നടത്തിയ പരാമർശം. അത് സി പി എമ്മിന്റെ മുതിർന്ന നേതാക്കളെല്ലാം ഇതിനോടകം തന്നെ ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി മാത്രമാണ് ആ വിഷയത്തിൽ പ്രതികരിക്കാനുള്ളത്. മുഖ്യമന്ത്രി വരും ദിവസങ്ങളിൽ അക്കാര്യത്തിൽ ഒരു പ്രതികരണം നടത്തുകയും ചെയ്യും. ഒരുപക്ഷെ പ്രതികരണം പതിനഞ്ച് തീയതികളിലാണ് അദ്ദേഹത്തിന്റെ ആ പ്രചരണം നിലമ്പൂർ മണ്ഡലത്തിലുള്ളത്. അല്ലെങ്കിൽ അദ്ദേഹം തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനം വിളിക്കുമ്പോൾ അത് അതിൽ ആ വിഷയത്തോട് പ്രതികരിക്കും. എന്തായാലും ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട വിഷയം അത് സജീവ രാഷ്ട്രീയ ചർച്ചയാക്കി ഉയർത്താനുള്ള അജണ്ടയാണ് സി പി എം ഇടതുമുന്നണിയും സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇടതുമുന്നണിയുടെ ഭാഗമായിട്ട് സി പി എം ഒരു പ്രസ്താവന ഇപ്പോൾ പുറത്തിറക്കുന്നത്. കെ സി വേണുഗോപാലിന്റെ പ്രസ്താവന സാധാരണക്കാരായ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. കഴിഞ്ഞ ഒമ്പത് വർഷത്തിനിടെ എഴുപത്തിരണ്ടായിരത്തോളം കോടി രൂപയാണ് ക്ഷേമ പെൻഷന് വേണ്ടി സംസ്ഥാന സർക്കാർ വിനിയോഗിച്ചിട്ടുള്ളത്. ഉമ്മൻചാണ്ടി സർക്കാർ അത് അറുന്നൂറ് രൂപയായിട്ടും അത് കുടിശ്ശികയിടുകയാണ് ചെയ്തത്. പിന്നീട് ഇടത് സർക്കാർ ആദ്യത്തിൽ അധികാരത്തിൽ വന്നപ്പോൾ, അതായത് രണ്ടായിരത്തി പതിനാറിൽ പിണറായി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ അത് കൊടുത്തു തീർക്കാൻ വേണ്ടിയുള്ള തീരുമാനമാണ് ആദ്യത്തെ മന്ത്രിസഭാ യോഗത്തിൽ എടുത്തത്. അങ്ങനെ ജനങ്ങൾക്ക് അറുന്നൂറ് രൂപയിൽ നിന്ന് ആയിരത്തി അറുന്നൂറ് രൂപയാക്കി, പിന്നീട് അത് രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് എത്തിക്കും എന്ന പ്രഖ്യാപനം നടത്തിയിരിക്കുന്ന സർക്കാരിനെ, അല്ലെങ്കിൽ അത് നടത്തിക്കൊണ്ടുവരുന്ന സർക്കാരിനെ അധിക്ഷേപിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. സാധാരണക്കാരായ ജനങ്ങൾക്ക് വീട്ടിലേക്ക് അവശ്യ സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയുള്ള പണം നൽകുന്ന സർക്കാരിനെ അവഹേളിക്കുന്ന ഈ നിലപാട് അത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന തരത്തിലുള്ള പ്രചരണം മണ്ഡലത്തിലുടനീളം അഴിച്ചുവിടുകയാണ് ഇടതുമുന്നണി ഇപ്പോൾ ചെയ്തുകൊണ്ട് ഇരിക്കുന്നത്. അത് വരും ദിവസങ്ങൾ കൂടുതൽ ശക്തമായി ഉണ്ടാകും എന്നതിന്റെ സൂചനയായിട്ട് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ പ്രസ്താവനയെ നമുക്ക് കാണാം. അമൃത.
ശരി സേഫ്.